ഇരുദ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salimkarulai. അവൻ അവളുടെ അധരങ്ങൾ കടിച്ചു നുണയാൻ തുടങ്ങി. അവൻ്റെ പ്രവൃത്തിയിൽ അവളാകെ അമ്പരന്നു. തള്ളിമാറ്റാൻ ശ്രമിച്ച കൈകളെ പിന്നിലേക്ക് ലോക്ക് ചെയ്ത് വെച്ച് അവൻ ചെയ്യുന്ന പ്രവൃത്തി തുടർന്നു. പതിയെ പതിയെ അവളുടെ എതിർപ്പുകൾ കുറഞ്ഞ് അവളും അവൻ്റെ ചുണ്ടിനെ അവൻ്റേതാക്കാൻ മത്സരിച്ചു. അവൻ്റെ കൈകൾ അവളുടെ മാറിടത്ത് തഴുകിക്കൊണ്ടേയിരുന്നു. ആ കറുത്ത മുന്തിരിമൂട്ടിൽ അവൻ ചിത്രങ്ങൾ രചിച്ചു. അവളും അവൻ്റെ ആ പ്രവൃത്തിയിൽ മതിമറന്നു. അവൻ അവളുടെ ചുണ്ടിൽ നിന്ന് താഴേക്ക് അവൻ്റെ ചുണ്ടുകൾ ചലിപ്പിച്ചു. അത് വന്നു നിന്നത് അവളുടെ രണ്ട് ഉരുണ്ട ഗോളങ്ങളിലായിരുന്നു. അവനത് വായിലാക്കി നുണഞ്ഞു മതി വരാതെ. മാളു എല്ലാം കൊണ്ടും തളർന്നിരുന്നു. അവളുടെ ഹൃദയം മറ്റെന്തിനോ കൊതിച്ചു. അതറിഞ്ഞ പോലെ അവൻ്റെ കൈകൾ താഴേക്ക് ചലിച്ചു. അത് ചെന്ന് നിന്നത് അവളുടെ പൊക്കിൾ ചുഴിയിലായിരുന്നു. അവിടെ അവൻ അവൻ്റെ നാവുകൾ കുത്തിയിറക്കി. ഈ സമയം മാളു പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൻ്റെ പുറത്ത് നഖം കൊണ്ട് പോറൽ തീർത്തു. ആ വേദനയുടെ ലഹരിയിൽ തേടിയതെന്തോ കിട്ടിയതുപോലെ അവൻ്റെ കൈകൾ അവിടെ ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങി. പിടിച്ചു നിൽക്കാൻ കഴിയാതെ മാളു വിറച്ചു. അമ്മേ! പെട്ടെന്ന് മാളു ഞെട്ടി എണീറ്റു. കണ്ട സ്വപ്നത്തിൽ വിറച്ചിരിക്കുകയായിരുന്നു അവൾ. റൂമിലിരുന്ന് മടുത്തപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് അർജുൻ. മാധവ് നീരവനൊപ്പം പുറത്തേക്ക് പോയി. വെറുതെ കാതിലിന്റെ ഹെഡ്സെറ്റിൽ ഏതോ ഹിന്ദി സോങ് കേട്ട് അവൻ മെല്ലെ മുന്നോട്ട് നടന്നു. വന്നിട്ട് ഒറ്റ ദിവസം പോലും ആയിട്ടില്ലെങ്കിലും എന്തോ ആ നാട് അവൻ അത്രമേൽ ആകർഷിച്ചിരുന്നു. തനിക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്ന് അവിടെയുള്ള പോലൊരു ഫീൽ. എന്തോ ആലോചിച്ച് മുന്നോട്ട് നടന്നവൻ പെട്ടെന്നൊന്ന് നിന്നു. ഒരു വേള അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവനിപ്പം നിൽക്കുന്നതിൻ്റെ അല്പം സൈഡിലായി പല കഷങ്ങളായി കീറിയ നിലയിലിട്ടിരിക്കുന്ന അവൻ്റെ ഒന്നിലധികം പിക്ചേഴ്സ്. അവയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവക്കടുത്തേക്ക് അവൻ മെല്ലെ ചുവടുകൾ വെച്ചു. അതിനു മുന്നിലായി എത്തി മുട്ടുകുത്തിയിരുന്ന് അവ എടുക്കാൻ ഒരുങ്ങുമ്പോൾ എന്തോ ഒന്ന് വന്ന് അവനെയും മറിച്ചിട്ട് നിലത്തേക്ക് വീണു. ശക്തമായ ആ വീഴ്ചയിൽ എന്തോ ഒന്ന് തൻ്റെ പുറത്തേക്ക് അമർന്ന് കിടക്കുന്നതായി തോന്നിയ ആ നിമിഷം അവൻ്റെ കണ്ണുകളിൽ പതിഞ്ഞത് അവളുടെ മുഖമായിരുന്നു, മാളുവിൻ്റെ. അവൾ ഞെട്ടലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. കണ്ണുകൾ തമ്മിലിടഞ്ഞ മാത്രയിൽ ഒരു വേള പരിസരം പോലും മറന്ന് കിടന്നു പോയി ഇരുവരും. ഒരു നൂലിലെ വ്യത്യാസത്തിൽ അടുത്തിരിക്കുന്ന മുഖങ്ങൾ. കണ്ണുകൾ അണിവിടാതെ ചലിക്കുമ്പോൾ ആ മുഖത്തീന്ന് അവളുടെ ചുവന്ന് വിറക്കുന്ന അധരങ്ങളിലായി തറഞ്ഞു നിന്നുപോയി അവൻ്റെ മിഴികൾ. എന്നാൽ അപ്പോഴേക്കും മാളു വേഗം എങ്ങനെയൊക്കെയോ അവൻ്റെ പുറത്തുനിന്ന് എഴുന്നേറ്റ് മാറി. സത്യത്തിൽ അപ്പോഴാണ് അജുവിന് സ്വബോധം വന്നത് തന്നെ. ഉണ്ട കണ്ണുരുട്ടി നോക്കി നിൽക്കാതെ എന്നെ പിടിച്ചെഴുപ്പിക്കടി പുല്ലേ. പല്ല് കടിച്ചുകൊണ്ടുള്ള അവൻ്റെ അലർച്ചയിൽ മാള് വേഗം മുന്നോട്ട് വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ചു. ഒരുവിധം എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് നിന്ന് ഒന്ന് മൂരി നിവർന്ന് നടു നിവർത്തിയവൻ. എൻ്റെ കൊച്ചെ, നിനക്കെന്നോട് വല്ല ശത്രുതയുണ്ടോ? കാണുമ്പോൾ കാണുമ്പോൾ എനിക്കിങ്ങനെ പണി തന്നോണ്ടിരിക്കാൻ. ഒരിക്കലും വെള്ളം കോരി ഒഴിച്ചു, ഇപ്പതാ എൻ്റെ നടുവും കളഞ്ഞു. അത് കേട്ട് മാളോക്കെ വാശം കേട്ട് നിന്ന് പോയി. പിന്നെ ഒന്നും പറയാതെ വേഗം തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും, ഏയ് മാളവിക! പെട്ടെന്നുള്ള അവൻ്റെ ആ വിളിയിൽ മാളും ഞെട്ടലോടൊന്ന് തിരിഞ്ഞു നോക്കി. ഫ്രണ്ട്സ്.
വലത് കൈ തനിക്ക് നേരെ നീട്ടിക്കൊണ്ടുള്ള അവന്റെ ചോദ്യത്തിന് മാള് കണ്ണും പിടിച്ച് അവനെ തന്നെ നോക്കി നിന്നു. എന്താടോ താല്പര്യമില്ലേ? കണ്ണിറുക്കിക്കൊണ്ടുള്ള അവന്റെ വീണ്ടുമുള്ള ആ ചോദ്യത്തിന്റെ മുന്നിൽ മാളു എന്ത് മറുപടി പറയുന്ന അറിയാതെ നിന്നുപോയി. ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, സോറി സർ, നിങ്ങളെപ്പോലുള്ള ഹൈ ക്ലാസ് ആളുകളോട് പെരുമാറാനും കൂട്ടുകൂടാനൊന്നും ലോ ക്ലാസ് ആയ ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് വിട്ടേക്ക് പ്ലീസ്. ഒരു വേള തൻ്റെ മുഖത്ത് അടി കിട്ടിയതുപോലെ നിന്നുപോയി അർജുൻ. അവളുടെ വാക്കുകൾ വീണ്ടും വീണ്ടും ഓർക്കും തോറും അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. മാളവനും നോക്കിക്കൊണ്ട് നിലത്ത് കിടന്ന പേപ്പറുകളും വാരിയെടുത്തുകൊണ്ട് വേഗത്തിൽ തിരിഞ്ഞു നടന്നു. കള്ളക്കൊടുവളിക്ക് കൂട്ടാവണത്ര, ഇപ്പൊ തന്നെ കൂട്ടാവും, താനവിടെ കാത്തിരിക്ക്. അല്ല പിന്നെ എന്നെ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. താൻ എൻ്റെ പിറകെ ഞാൻ കുറെ നടത്തിക്കും കൊടുവള്ളി. അതും വെറുതെ കൊണ്ട് മാള് വീട്ടിലേക്ക് കയറി പോകുമ്പോൾ അർജുൻ കലിയോട് അതേ നിൽപ്പ് തന്നെയായിരുന്നു. അഹങ്കാരി, അവൾക്കറിയില്ല ഈ അർജുൻ ആരാണെന്ന്. ഒന്ന് താഴ്ന്നു കൊടുത്തപ്പോൾ താലേ കയറുന്നു. അല്ലെങ്കിലും ഇവളോടൊക്കെ മിണ്ടാൻ പോയി എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇഡിയറ്റ്. ദേഷ്യം കൊണ്ട് മുരടിച്ച തരത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന മാധവനെ കണ്ട് അർജുൻ ഒന്ന് സ്റ്റെക്കായി. എന്താണ് മിസ്റ്റർ അർജുൻ വസിഷ്ഠ, കൂട്ടുകൂടാൻ ഇറങ്ങിയതാണോ? അതും കണ്ണിന് നേരെ കണ്ടുകൂടാത്ത മാളവികയോട്? Are you kidding me Madhav? അല്പം കലിപ്പിച്ചുകൊണ്ട് അർജുൻ അത് ചോദിക്കുമ്പോൾ മാധവിന് ചിരിയാണ് വന്നതെങ്കിലും അർജുൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ പിന്നെ ഒന്നും തന്നെ പറയാൻ പോയില്ല. വെളിച്ചം മങ്ങി അവിടെ നിലാവ് പകരുമ്പോൾ വല്ലാത്തൊരു ശോഭയായിരുന്നു ആ ഗ്രാമം മുഴുവൻ. സൂര്യപ്രഭ മാഞ്ഞു തുടങ്ങുമ്പോൾ ചെറുമഞ്ഞ് കണങ്ങൾ കൂടെ അവിടെ സ്ഥാനം പിടിച്ചു. ആകെ മൂടപ്പെട്ടൊരു തരം കാലാവസ്ഥയാണ് രാത്രി സമയങ്ങളിൽ അവിടെ. അതും ആസ്വദിച്ചുകൊണ്ട് പുറത്തെ വരാന്തയിലിരിക്കുകയാണ് മാധവും അർജുനും. ഗാർഡ്സ് രണ്ടാളും ഷൂട്ടിങ്ങിന്റെ കാര്യമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ് അർജുൻ. അങ്കിൾ ഇടയ്ക്കിടയ്ക്ക് പറയുകയുണ്ടായി അതേക്കുറിച്ച്. ദേ ഇപ്പൊ തന്നെ തണുപ്പ് തുടങ്ങി. കൈകൾ രണ്ടും കൂട്ടി തിരുമുന്നതിൻ്റെ ഇടയിലായി മാധവ് അത് പറയുമ്പോൾ അർജുൻ വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. എന്നാൽ പെട്ടെന്ന് ഓർത്ത പോലെ അർജുൻ വേഗം അവന് നേരെ തിരിഞ്ഞു. മാധവ്, എനിക്കിപ്പോൾ ഡ്രിങ്ക് വേണം. അത് കേട്ട് മാധവ് ഒന്ന് ഞെട്ടി. കാരണം അർജുൻ എന്താ ഉദ്ദേശിച്ചതെന്നും അത് താൻ എടുക്കാൻ മറന്നു എന്നതുകൊണ്ടായിരുന്നു ആ ഞെട്ടല്. അർജുൻ, അത് പിന്നെ വാട്ട്? അവൻ്റെ ആ തപ്പിത്തടയിൽ കണ്ട അർജുൻ ഗൗരവത്തോടെ പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എടാ, നീ എന്നെ കൊല്ലരുത്, ഞാനത് എടുക്കാൻ മറന്നു. അത്രയും പറഞ്ഞത് മാത്രമേ മാധവന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അർജുൻ എഴുന്നേർന്നും എഴുന്നേറ്റ് അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. യു ബ്ലഡി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലടാ പുല്ലേ, എനിക്ക് വേണ്ടുന്നതെല്ലാം പാക്ക് ചെയ്യണമെന്ന്. എന്നിട്ട് ഒന്നും എടുക്കാതെ വന്നേക്കുന്നു. മാധവ്, വിതിൻ വൺ അവർ അതിനുള്ളിൽ ഞാൻ പറഞ്ഞ സാധനം എനിക്കിവിടെ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ. അത്രയും കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ചവിട്ടിക്കുരുക്ക് അകത്തേക്ക് കയറി പോകുമ്പോൾ മാധവ് തലയിൽ കൈവച്ചു പോയി.
എൻ്റെ ഈശ്വര, ഞാനിപ്പോൾ ഇത് എവിടെ പോകാനതിന്? ഒന്നാമത് എവിടെയുള്ള സ്ഥലങ്ങൾ പോലും എനിക്കറിയില്ല. പറഞ്ഞ സമയത്ത് സാധനം കൊടുത്തില്ലെങ്കിൽ ആ തേണ്ടി എന്നെ കൊല്ലുകയും ചെയ്യും. ഞാനിപ്പോൾ എന്താ ചെയ്യുക? അതും മനസ്സിലാലോചിച്ചുകൊണ്ട് മാധവ് തല പുകഞ്ഞ് നിൽക്കുമ്പോഴാണ് ആ കാഴ്ച അവൻ്റെ കണ്ണിൽ പെടുന്നത്. തൻ്റെ വീടിന് മുന്നിലെ കൊച്ചു ടാങ്കിൽ നിന്നും വെള്ളം കോരിയെടുക്കുന്ന മാളു. പിന്നെ ഒന്നും നോക്കിയില്ല. മാധവ് അവൾക്ക് അരികിലേക്കായി വെച്ച് പിടിച്ചു. മാളവിക. പുറകിൽ നിന്നുള്ള അവൻ്റെ വിളിയിൽ അവളൊന്ന് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന മാധവനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിക്കുമ്പോൾ അവൻ അവൾ അത്ഭുതത്തോടെ നോക്കി. സാറ് ഫുഡ് എടുക്കാൻ വന്നതാണോ? എടോ, താനെ സാറെന്നൊന്നും വിളിക്കണ്ട കേട്ടോ, മാധവ്. താനിക്കെന്നെ നെയിം അല്ലെങ്കിൽ ഏട്ടെന്ന് വിളിക്കാം. അത് കേട്ട് അവൾ അവനെ നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ആക്ച്വലി തന്നോട് ഞാനൊരു ഹെൽപ്പ് ചോദിക്കാൻ വന്നതാണ്. വിരോധമല്ലെങ്കിൽ താനൊന്ന് സഹായിച്ചേ മതിയാകൂ. എന്താ കാര്യം പറയ്? അവൾ അല്പം സംശയത്തോടെ ചോദിച്ചു. എടോ, ഇവിടെ അടുത്ത് ബീവറേജസ് ആൻഡ് ഹോട്ടൽസ് അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയോ? അവൻ്റെ ആ ചോദ്യങ്ങൾ കേൾക്കെ മാളുവിൻ്റെ കണ്ണുകളൊന്നും മിഴിഞ്ഞു. ആക്ച്വലി അല്പം സീരിയസ് ആണ് കാര്യം. ആജീവന് നൈറ്റ് ഡ്രിങ്കില്ലാതെ പറ്റില്ലടോ. സോ അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ അവനെ തന്നെ കൊല്ലും. ദയനീയമായി മാധവത് പറയുമ്പോൾ മാളുവിന് ചിരിയാണ് വന്നത്. ശേഷം അവളൊന്ന് ആലോചിച്ചു. നിങ്ങൾ ഈ പറഞ്ഞ വക ഷോപ്പൊന്നും ഈ നാട്ടിലില്ല. രണ്ട് ജംഗ്ഷൻ കഴിഞ്ഞ് പോയാലുണ്ട്. ഇപ്പം അത്യാവശ്യമാണെങ്കിൽ എൻ്റെ അച്ഛൻ വല്ലപ്പോഴും കഴിക്കുന്ന സാധനമുണ്ട്. അത് വേണമെങ്കിൽ ഇന്നത്തേക്ക് ഞാൻ തരാം. എന്ത് പറയുന്നു? അത് കേട്ട് അവൻ്റെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. മതിയടോ, നാളെ ഞാൻ വേറെ അറേഞ്ച് ചെയ്തോളാം. എന്നാ ഇവിടെ നിൽക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അത് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറി പോകുമ്പോൾ മാധവ് അവിടെ തന്നെ നിന്നു. അജു, ഇതാ ഇന്നത്തേക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യ്, നാളെ നിന്റെ ബ്രാൻഡ് വാങ്ങിത്തരാം ഞാൻ. അത് പറഞ്ഞ് മാധവ് ഒരു കുപ്പി അവന് മുന്നിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും മിണ്ടാത്ത അർജുൻ അതെടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മാധവ് പുറത്തേക്കും ഇറങ്ങി. ഭക്ഷണം. പുറത്തുനിന്ന് ആരെയോ കോള് ചെയ്യുമ്പോഴാണ് മാധവ് ആ ശബ്ദം കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ മാളുവായിരുന്നു. അകത്തേക്ക് വെക്കാൻ കൈ കാണിച്ചുകൊണ്ട് അവൻ വീണ്ടും കോളിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ മാളൊന്ന് നിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കിച്ചണിൽ കൊണ്ടുപോയി എല്ലാം വെച്ച ശേഷം ഹാളിലേക്ക് വന്ന മാള് കാണുന്നത് ഹാളിൻ്റെ സൈഡിലെ ഫസ്റ്റ് റൂമിൻ്റെ ഡോറിൽ ചാരി നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന അജുവിനെയാണ്. അവനെ കണ്ടിട്ടും കാണാത്ത പോലെ മറികടന്ന് പോകാൻ നിന്ന മാളുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ നെഞ്ചിലേക്ക് ഇടുമ്പോൾ നിലത്തുറക്കാത്ത കാലുകളോട് അകത്തേക്കും മറിഞ്ഞിരുവരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കമായതുകൊണ്ട് തന്നെ മാളുവിന് തടയാൻ കഴിയും മുന്നേ അവൻ അവളെയും കൊണ്ട് ചുമരിലേക്ക് അമർന്നു നിന്നു. ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാം, തനിക്ക് ഇത് തന്നെയാണോ പണി? കാണുമ്പോൾ കാണുമ്പോൾ എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് കയറാൻ. അവൾ ദേഷ്യത്തോട് അവനെ നേരെ ചീറുമ്പോൾ അവനിൽ നിന്നും ഒരു മറുപടിയും വന്നില്ലെന്ന് മാത്രമല്ല, തന്നിൽ തന്നെ ഉറഞ്ഞു നിൽക്കുന്ന അവൻ്റെ കണ്ണുകൾ കണ്ട് അവൾക്കുള്ളിൽ വല്ലാത്ത വെപ്രാളം തോന്നി. എന്താ?
നിന്റെ നെഞ്ചിൽ കയറാൻ അനുവാദം തരുമോ എനിക്ക്? ആടി ഉലഞ്ഞുകൊണ്ടുള്ള അവന്റെ ചോദ്യം കേൾക്കാൻ മാളുവിന്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. തനിക്ക് ഭ്രാന്താണോ കള്ള കൊടുവള്ളി? വാട്ട് വള്ളി? അവൻ്റെ ആ ചോദ്യവും ആക്ഷനും കണ്ട് മാളുവിന് ചിരി പൊട്ടുമ്പോൾ ആ ചിരി പുറത്തേക്ക് വരാതിരിക്കാൻ അവൾ നന്നെ പാടുപെട്ടു. ദേ അപ്പുറത്തെ വള്ളി തട്ടി വീഴാതെ അങ്ങോട്ട് മാറി നിൽക്കാൻ. ചുമരിലിരുന്ന് അവൻ്റെ കൈ രണ്ടും തട്ടി മാറ്റിക്കൊണ്ട് അവൾ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും അവൻ അവളെ തടസ്സം തീർത്തുകൊണ്ട് മുന്നിലേക്ക് കയറി നിന്നു. അർജുൻ സാറിനോട് ഞാൻ മര്യാദയുടെ ഭാഷയിൽ പറയുന്നു, എൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്ക്. നിങ്ങളുടെ തമാശക്ക് കളിക്കാനുള്ള വസ്തുവല്ല ഈ മാളവിക. സാർ ഒരുപാട് പെൺപിള്ളേരെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തണ്ട. It's a cliché dialogue Malavika. നീ ഒരു തൻ്റേടിയാ, I agreed. But ഈ അർജുൻ വസിഷ്ഠിയോട് പിടിച്ചു നിൽക്കാൻ മാളവിക കഴിയില്ല. ഇത്രയും നേരം നിന്നോട് ഞാൻ ബിഹേവ് ചെയ്തത് നോർമൽ രീതിയിലാണ്. അത്രയും പറഞ്ഞ അർജുൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ വീണ്ടും ചുമരിലേക്ക് ചേർത്തുകൊണ്ട് ആ കവളിൽ കുത്തിപ്പിടിക്കുമ്പോൾ ഒരു നിമിഷം അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഏറ്റുമുട്ടാം, പക്ഷേ അതാളും തരവും നോക്കിയാവണമെന്ന് മാത്രം. നിന്റെ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്നോട് വിളയാടിയ പുന്നാരം മോളെ, നീ സ്വർഗം കാണും. എനിക്ക് മുന്നിൽ നീയൊന്നും ഒന്നുമല്ലടി, ആണുങ്ങളുടെ കാൽക്കീഴിൽ കിടക്കേണ്ട വെറും പെണ്ണ്. അവനത് പറഞ്ഞ് അവസാനിക്കുന്നതിനൊപ്പം അവൻ്റെ കവളിൽ ശക്തമായി അവളുടെ കൈയും പതിഞ്ഞിരുന്നു. പകപ്പോടെ മുഖമുയർത്തി അവൻ കാണുന്നത് കണ്ണിൽ അഗ്നിയോടെ നിൽക്കുന്ന മാളുവിനെയാണ്. താൻ എന്താണോ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഏ, തൻ്റെ കാൽക്കീഴിൽ കിടക്കേണ്ടപ്പോഴാണ് ഈ മാളവികയെന്നോ? എന്നാ തനിക്ക് തെറ്റി. തൻ്റെ കാൽക്കീഴിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് ഞാനങ്ങ് ചാകുന്നതാ. ഇനി ഒരിക്കൽ കൂടെ തൻ്റെ നാവിൽ നിന്ന് മാതിരി ചെറ്റ വർത്താനം വന്നോ? അവന് നേരെ വിരൽ ചൂണ്ടി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ അർജുന്റെ തലക്കുള്ളിലേക്ക് അഗ്നി കത്തിപ്പടർന്നു. ചുറ്റും എന്തിനോ വേണ്ടി കണ്ണുകൾ പായുമ്പോൾ ബെഡിൽ കിടന്നൊരു വസ്തുവിൽ അവൻ്റെ കണ്ണുകൾ പതിഞ്ഞു. അതിവേഗത്തിൽ അത് കൈക്കൂടിലാക്കി അവൻ അവൾക്കരികിലേക്ക് പായുമ്പോൾ മാളു ഹാളും കടന്ന് പുറത്തേക്ക് എത്തിയിരുന്നു. ഡേ! ആ വീട് പോലും കുലുക്കിക്കൊണ്ടുള്ള അവൻ്റെ വിളിയിൽ മാളു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കും മുന്നേ അവൻ അവൾക്കരികിലായി എത്തി എന്തോന്ന് അവളുടെ കഴുത്തിലേക്ക് അണിയിച്ചു. ഇളം തണുപ്പ് തൻ്റെ കഴുത്തിൽ അറിയുമ്പോൾ മാളൊന്ന് മുഖം താഴ്ത്തി നോക്കി. വിറച്ചുപോയി അവളുടെ ശരീരം. വികസിച്ച കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകിയിറങ്ങി. തൻ്റെ മാറിൽ അമർന്നു കിടക്കുന്ന മഞ്ഞച്ചരടിൽ കോർത്തൊരു കുഞ്ഞു ആലിലത്താലി. ഇനി നിന്റെ ഈ ജീവിതം അർജുന്റെ കാൽ കീഴടി. കണ്ണുകളിലേക്ക് ഇരുട്ട് പടരുമ്പോൾ അവന്റെ വാക്കുകൾ അവളുടെ കാതുകളെ കൊട്ടിയടച്ചു. നിമിഷ നേരം കൊണ്ട് ഭാരമില്ലാത്തൊരു തൂവൽ പോലെ അവൾ മെല്ലെ നിലത്തേക്ക് പതിച്ചു. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കാം? എവിടെയെങ്കിലും പോയാ പിന്നെ അവിടെ തന്നെയാകും സ്ഥിരതാമസം. ഇങ്ങനെ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പോയ മാളുവിനെ കാണാത്തത് കൊണ്ട് സിന്ധുവിന്റെ പരാതിയാണ് ഈ കേൾക്കുന്നത്. ശ്രീധരനും മായവും പുറത്തിരിപ്പുണ്ട്. ഏട്ടനൊന്ന് പോയി നോക്കിയേ, നാല് ചെറുപ്പക്കാർ മാത്രം ഇടാണ്. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ അവളെ പറഞ്ഞു വിട്ടു. എൻ്റെ സിന്ധു, നീ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാതെ ഞാൻ പോയി നോക്കിയിട്ട് വരാം.
തൻ്റെ ഭാര്യയെ നോക്കി അതും പറഞ്ഞ അയാൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. മുഖത്ത് പതിഞ്ഞ വെള്ളത്തുള്ളികളിൽ അവൾ മെല്ലെ തന്റെ മിഴികൾ ചിമ്മി തുറന്നു. പതിയെ കൈകുത്തി നിലത്തിന്ന് എഴുന്നേൽക്കുമ്പോൾ അവനൊന്ന് ചുറ്റും നോക്കി. തൻ്റെ മുന്നിൽ വല്ലായ്മയോടെ നിൽക്കുന്ന മാധവന്റെ മുഖമാണ് അവളെ പലതും ഓർമ്മപ്പെടുത്തിയത്. എന്തോ ഓർമ്മയിൽ ഞെട്ടലോടെ അവളുടെ ശരീരം വിറച്ചു. വീണ്ടും അനുവാദമില്ലാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തലക്ക് കൈകൊടുത്ത് മരവിച്ച അവസ്ഥയിലിരിക്കുന്ന മാളവനെ നോക്കി മാധവ് ഒരു നിമിഷം നിന്നു. പ്രതീക്ഷിക്കാത്തതും നടക്കാൻ പാടില്ലാത്തതുമാണ് നടന്നത്. പക്ഷേ താനിപ്പോൾ എന്ത് പറഞ്ഞാണ് ഈ കുട്ടിയെ സമാധാനിപ്പിക്കുക? ഒരു നിമിഷം അവനൊന്ന് ഓർത്തു. പിന്നെ മെല്ലെ അവൾക്കരികിലേക്ക് നടന്നതും പുറത്തുനിന്ന് ശ്രീധരന്റെ വിളി കേൾക്കവേ മാളുവും മാധവും ഒന്ന് ഞെട്ടി. മാളു! മറുപടിയൊന്നും കേൾക്കാതെ ആയതും വീണ്ടും പുറത്തുനിന്ന് അതേ വിളി വരുമ്പോൾ മാളു വേഗത്തിൽ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. മാധവന് അത് നോക്കി നിൽക്കാനല്ലാതെ അവളോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ പറഞ്ഞ ആ അച്ഛൻ തൻ്റെ മകളെയും കൂട്ടി പോകുന്നത് അകത്തെയും തന്നെ മാധവ് കാണുന്നുണ്ടായിരുന്നു. അവരെ നോക്കി നിന്ന ശേഷം അവൻ മാറി വരുന്ന മുഖഭാവത്തോട് അകത്തേക്ക് പാഞ്ഞു. അർജുൻ! റൂമിൽ ഇരു കൈയും തലയിലമർത്തി ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്ന അർജുൻ്റെ അടുത്തേക്ക് വന്ന് അല്പം ദേഷ്യം നിറച്ച് തന്നെ മാധവ് വിളിക്കുമ്പോൾ അർജുൻ എഴുന്നേറ്റിരുന്നു. ഒരു വേള അവന്റെ ചുവന്ന മുഖം കാണുകയും തൻ്റെ ദേഷ്യമെല്ലാം ആവിയാകുന്നത് പോലെ തോന്നി അവന്. തെമ്മാടിത്തരം കാണിച്ചിട്ട് നീ ഇവിടെ വന്ന് സുഖിച്ച് കിടക്കുകയല്ലേ? മാധവിന്റെ ആ ചോദ്യത്തിന് അർജുൻ മറുപടി പറഞ്ഞതുമില്ല, അവനൊന്ന് നോക്കിയതുമില്ല. അർജുൻ, നിന്നോടാ ഞാൻ ചോദിച്ചത്, എന്ത് ധൈര്യത്തിലാ നീ അവളെ താലി കെട്ടിയത്? ആ പുണ്യകർമ്മത്തിന്റെ പവിത്രത എന്താണെന്ന് അറിയോ നിനക്ക്? അല്ലെങ്കിൽ മറ്റൊരാളുമായി നിന്റെ വിവാഹം ഉറപ്പിച്ചതാണെന്നെങ്കിൽ ബോധമുണ്ടോ നിനക്കിപ്പോ? മാധവന്റെ എടുത്തടിച്ച പോലുള്ള ആ ചോദ്യത്തിന്റെ മുന്നിൽ ആദ്യമായി അർജുനൊന്ന് പതറി. ഇടയ്ക്കെങ്കിലും നീ മറന്നു പോകുന്നൊരു കാര്യമുണ്ടോ അർജുൻ? നിന്റെ അനിയത്തിയുടെ ജീവിതം. Just shut up Madhav. അവന്റെ ആ അലർച്ചയ്ക്ക് മുന്നിൽ മാധവ് ഒരു നിമിഷം നിശബ്ദയായി. അതെ, എല്ലാവർക്കും വേണ്ടത് ഈ അർജുന്റെ ജീവിതമാണ്. ഞാൻ എങ്ങനെ പോയാലും ആർക്കൊന്നും സംഭവിക്കാനുമില്ല. എന്റെ ഹാപ്പിനെസ്സിന് എന്താണ് മാധവ് വാല്യൂ? ലോകം മുഴുവൻ അറിയുന്ന യൂത്ത് സ്റ്റാർ അർജുൻ വസിഷ്ഠ. ഔട്ട്സൈഡിൽ നിന്ന് കാണുന്നവർക്കൊക്കെ അർജുൻ സ്പെഷ്യലാണ്. ബട്ട് എനിക്കെന്നും എൻ്റെ ലൈഫ് വാല്യുബിൾ ആണ്. അവൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും മറുപടി ഇല്ലായിരുന്നു മാധവിന്. കാരണം അവൻ പറയുന്നത് വാസ്തവമാണ്. നീ ഈ പറയുന്നതൊന്നും മാളുവിനോട് ചെയ്തതിന് റീസൺ അല്ല അർജുൻ. അത് നീ മറന്നു പോകുന്നോ അതോ മറന്നതായി അഭിനയിക്കുന്നോ? നീ ഒന്ന് നിർത്ത് മാധവ്. ഓരോ തവണയും മാന്യമായി തന്നെയല്ലേ ഞാൻ അവളോട് സംസാരിക്കാറ്. ബട്ട് അവൾക്ക് അഹങ്കാരാണ്, അവളെന്തോ ആണെന്നുള്ള സ്വയം അഹങ്കാരം. പിന്നെ ഇന്ന് വേണമെന്ന് വെച്ച് ചെയ്തതല്ല ഞാനത്. അപ്പോഴത്തെ അവളുടെ വാക്കുകൾ തലക്കുള്ളിൽ കയറിയപ്പോൾ ചെയ്തു പോയതാ. പിന്നെ അതൊരു ലോഹല്ലേ, അത് ഇരുവരും വേണമെന്ന് കരുതി പ്രണയത്തോടെ കെട്ടിയതൊന്നല്ലല്ലോ. അതങ്ങ് അഴിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. അർജുൻ ഈ ലൈഫിൽ ജീവിക്കാൻ പോകുന്നത് വർഷക്കൊപ്പമാണ്. അത് ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്ത വാക്കാ. മാധവ് വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കുമ്പോൾ അർജുൻ അവനിൽ നിന്ന് മുഖം തിരിച്ചു.
നീ പോകാൻ നോക്ക് മാധവ്, രാവിലെ ഷൂട്ടിംഗ് ഉള്ളതല്ലേ, എനിക്ക് ഉറങ്ങണം. Good night. കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അർജുൻ അത് പറയുമ്പോൾ പിന്നെ മാധവൻ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അർജുൻ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അർജുൻ അകത്തേന്ന് ഡോർ ലോക്ക് ചെയ്തു.